ഉത്തരാഖണ്ഡിലെ ജോഷിമഠിൽ ഭൂമി ഇടിഞ്ഞു താഴ്ന്ന് കെട്ടിടങ്ങളിൽ വിള്ളലുണ്ടാകുന്നതിന് കാരണം എൻ ടി പി സി ആണെന്നാണ് ആരോപണം. ജോഷിമഠിൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അഞ്ച് ദശാംശം നാല് സെന്റിമീറ്റർ ഭൂമി ഇടിഞ്ഞു താഴ്ന്നതായി I S R O വ്യക്തമാക്കിയിരുന്നു. ജോഷിമഠിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് തപോവൻ വിഷ്ണുഗഡ് ജലവൈദ്യുത പദ്ധതി. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറിലാണ് പദ്ധതി ആരംഭിച്ചത്. പദ്ധതി രണ്ടായിരത്തി പതിമൂന്നിൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇപ്പോഴും ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടില്ല. പദ്ധതിയുടെ ഭാഗമായി തപോവനിലും സെലാങ്ങിലും ഭൂമിക്കടിയിലൂടെ പാറ തുരന്ന് രണ്ട് തുരങ്കമാണ് നിർമ്മിക്കുന്നത്. പന്ത്രണ്ട് കിലോമീറ്ററുള്ള ഈ തുരങ്ക നിർമ്മാണമാണ് ദുരിതങ്ങൾക്ക് മുഴുവൻ കാരണമെന്നാണ് ജോഷിമഠുകാർ ആരോപിക്കുന്നത്. ആരോപണം ശക്തമാകുകയും നാട്ടുകാർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയും ചെയ്തതോടെയാണ് അന്വേഷണം നടത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. ഇപ്പോഴത്തെ ജോഷിമഠിലെ ഭൗമ പ്രതിഭാസത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനൊപ്പമായിരിക്കും എൻ ടി പി സിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അന്വേഷിക്കുക. National desk, Yoganadam news.
Yoganadam, Yoganadam.